ഇന്ത്യക്ക് ഒരു പ്രശ്നം വന്നാൽ ഒരൊറ്റയാൾ പട്ടാളത്തെ പോലെ നമുക്കൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് റഷ്യ. അമേരിക്ക പോലെ ആണവശക്തിയിലും ആയുധത്തിലും advance military tech satellite systems ഉള്ള ഒരു രാജ്യത്തിന് നമ്മുടെ രാജ്യത്തോട് മര്യാദയും ഭയവുമുള്ളത് ഈ രാജ്യം ഒറ്റയ്ക്കല്ല, ഇവർക്കൊപ്പം റഷ്യയുണ്ട് എന്നൊരു കാരണം കൂടെ കൊണ്ടാണ്. റഷ്യ ഇന്ത്യക്ക് സഹായങ്ങൾ ചെയ്യുന്നത് വെറും സൗഹൃദത്തിന്റെ പേരിലല്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. റഷ്യ ഇന്ത്യ കൂട്ടുകെട്ടിന് പിന്നിൽ ഒരു കഥയുണ്ട്. 1600-കളിൽ റഷ്യൻ എംപയറിൽ തകർച്ചയുണ്ടാവുകയും അവിടെയുള്ള ആയിരങ്ങൾ ഇന്ത്യയിൽ അഗതികളായി വന്നിരുന്നു. അന്ന് അവർക്ക് ഭക്ഷണവും താമസ സ്ഥലവും നൽകി റഷ്യയിലേക്ക് അവർ തിരിച്ചെത്തുന്നത് വരെ അവരെ സ്വന്തം നാട്ടിലെ ആളുകളെ പോലെ കണ്ട് സംരക്ഷണം നൽകിയിരുന്നു അന്നത്തെ ഇന്ത്യൻ ഭരണാധികാരികൾ. അന്ന് ഇന്ത്യ ചെയ്ത സഹായത്തെ ഒരു കാലത്ത് മറക്കരുതെന്ന് നിശ്ചയമെടുത്തൊരു രാഷ്ട്രമാണ് റഷ്യ. ഇതിനുദാഹരണമാണ് 1971-കളിൽ നമ്മൾ കണ്ടത്. അമേരിക്ക, UK പോലെ ശക്തരായ രാഷ്ട്രങ്ങൾ ഇന്ത്യയെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ ഇന്ത്യക്കൊപ്പം നിന്ന് ആണവായുധത്തെ അമേരിക്കക്കെതിരെ നിർത്തി ഇനി നീ ഇന്ത്യയെ തൊടടാ എന്ന് നെഞ്ചും പിരിച്ച് നമുക്കൊപ്പം നിന്ന രാഷ്ട്രമാണ് റഷ്യ.